ഇന്നുവരെയുള്ള കണക്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന നേതാവ് ജവഹർലാൽ നെഹ്റുവാണ്. കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തനായ തേരാളി. അങ്ങനെയാവുമ്പോഴും പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്ന് നെഹ്റുവിന് സ്വതന്ത്രവും അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്കനുസരിച്ചും പ്രവർത്തിക്കാൻ കഴിഞ്ഞിരുന്നുവോ? യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയ എതിരാളികളിൽ നിന്നുള്ളതിനേക്കാൾ കൂടുതൽ എതിർപ്പ് അദ്ദേഹത്തിന് സ്വന്തം പാർട്ടിയിലെ ചില നേതാക്കളിൽ നിന്ന് നേരിടേണ്ടി വന്നിരുന്നു എന്നതാണ് അത്. ഈ എതിർപ്പുകൾക്കെല്ലാം ഒരു പൊതു സ്വഭാവമുണ്ടായിരുന്നു. യാഥാസ്ഥിക മതമൗലികവാദ നിലപാടുകളോടായിരുന്നു നെഹ്റുവിന് ഏറ്റുമുട്ടേണ്ടി വന്നത്. ഈ ഉൾപാർട്ടി പോരിൽ അദ്ദേഹത്തിന് പൂർണ്ണമായി വിജയിക്കാൻ കഴിഞ്ഞിരുന്നുവോ? സ്വാതന്ത്ര്യത്തിന് ശേഷം പ്രധാനമായും മൂന്ന് തവണയാണ് ജവഹർലാൽ നെഹ്റുവിന് സ്വന്തം പാർട്ടിയിലെ ചിലരുമായി കലഹിക്കേണ്ടി വന്നത്. മൂന്ന് തവണയും എതിരാളി ഒന്നായിരുന്നു, കോൺഗ്രസിനുള്ളിലെ ഹിന്ദു മത യാഥാസ്ഥികത്വം. പൊതുവിൽ കരുതുന്നത് പോലെ ഈ പോരാട്ടങ്ങളിൽ വലിയ വിജയമൊന്നും നെഹ്റുവിന് ലഭിച്ചിട്ടുമുണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയാണ് ഈ ഉൾപാർട്ടി സംഘർഷം രൂപപ്പെട്ടതെന്ന് നോക്കാം. രാജ്യത്തിൻ്റെ ആദ്യത്തെ രാഷ്ട്രപതി ആരാവണമെന്നതിനെ ചൊല്ലിയായിരുന്നു ആദ്യത്തെ തർക്കമെന്ന് പറയാം. ഗവർണർ ജനറലായിരുന്ന രാജഗോപാലാചാരിയെ ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതിയാക്കണമെന്നതായിരുന്നു നെഹ്റുവിൻ്റെ താല്പര്യം. എന്നാൽ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിലെ വലിയ വിഭാഗത്തിൻ്റെ താല്പര്യം രാജേന്ദ്ര പ്രസാദിനോടായിരുന്നു. ഗവർണർ ജനറൽ പദവി രാഷ്ട്രപതിയുടേതായി മാറുമ്പോൾ സ്വാഭാവികമായും രാജഗോപാലാചാരി ആ പദവി വഹിക്കണമെന്നതായിരുന്നു നെഹ്റുവിൻ്റെ ചിന്ത. ഇതിനൊരു കാരണം രാജേന്ദ്ര പ്രസാദിനോടുള്ള നെഹ്റുവിൻ്റെ രാഷ്ട്രീയ എതിർപ്പ് കൂടിയായിരുന്നു. പല കാര്യങ്ങളിലും യാഥാസ്ഥിക നിലപാട് സ്വീകരിച്ച നേതാവായിരുന്നു രാജേന്ദ്ര പ്രസാദ്. എന്നാൽ ഉത്തരേന്ത്യക്കാരനായിരുന്ന രാജേന്ദ്ര പ്രസാദിനായിരുന്നു കോൺഗ്രസിൽ കൂടുതൽ പിന്തുണ ലഭിച്ചത്. അങ്ങനെ നെഹ്റുവിൻ്റെ ആഗ്രഹത്തിന് വിരുദ്ധമായി പട്ടേലിൻ്റെ സ്വന്തം രാജേന്ദ്ര പ്രസാദ് ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതിയായി. പട്ടേലുമായുള്ള ഏറ്റുമുട്ടലിൽ നെഹ്റുവിൻ്റെ അവസാനത്തെ പരാജയമായിരുന്നില്ല ഇത്. മറ്റൊരു തിരിച്ചടി കൂടി നെഹ്റുവിനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് പുരുഷോത്തം ദാസ് ടണ്ടന്റെ പേരായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ നിർദ്ദേശിച്ചത്. നെഹ്റുവിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത നേതാവായിരുന്നു ടണ്ടൻ. കോൺഗ്രസിലെ ഹിന്ദുത്വവാദികളുടെ പ്രതിനിധിയായിട്ടായിരുന്നു ടണ്ടനെ നെഹ്റു കണ്ടത്. രാജ്യത്തെമ്പാടും ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കുക, പാകിസ്ഥാനെതിരെ അക്രമോത്സുകമായ നിലപാട് സ്വീകരിക്കുക തുടങ്ങിയവയും ടണ്ടന്റെ പ്രധാന ആവശ്യങ്ങളായിരുന്നു. ഇതൊന്നും നെഹ്റുവിൻ്റെ ആധുനിക മതേതര ജനാധിപത്യ രാഷ്ട്രീയവുമായി ചേർന്നു പോകുന്നതായിരുന്നില്ല. നെഹ്റു ആചാര്യ കൃപാലിനിയെ അധ്യക്ഷനാക്കണമെന്ന നിലപാടിലായിരുന്നു. എന്നാൽ സംഘടനയ്ക്കുള്ളിൽ തൻ്റെ സ്വാധീനം പട്ടേൽ ഉപയോഗപ്പെടുത്തി. അങ്ങനെ പുരുഷോത്തം ദാസ് ടണ്ടൻ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി. നെഹ്റുവിന് വലിയ തിരിച്ചടിയായിരുന്നു അത്. ഈ സംഭവം കോൺഗ്രസിനെ വലിയ സംഘർഷത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ സി രാജഗോപാലാചാരിക്ക് അയച്ച കത്തിൽ നെഹ്റു ഇങ്ങനെ എഴുതി: കോൺഗ്രസിലും സർക്കാരിലും എനിക്ക് കഴിയുന്നത് ചെയ്തു കഴിഞ്ഞുവെന്നാണ് ടണ്ടന്റെ തെരഞ്ഞെടുപ്പ് ബോധ്യപ്പെടുത്തുന്നത്. എനിക്കിനി പൂർണ്ണ സമർപ്പണത്തോടെ ജോലി ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. നെഹ്‌റു പക്ഷേ ഇങ്ങനെ പറഞ്ഞെങ്കിലും യാഥാസ്ഥിക ശക്തികൾക്കെതിരായ പോരാട്ടം അവസാനിപ്പിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സെപ്റ്റംബർ പതിമൂന്നിന് അദ്ദേഹം ഒരു വാർത്താക്കുറിപ്പിറക്കി. അത് അഭിപ്രായ വ്യത്യാസം പരസ്യപ്പെടുത്തുന്നതായിരുന്നു. വർഗീയ ശക്തികളും യാഥാസ്ഥികരുമാണ് ടണ്ടന്റെ വിജയത്തിൽ സന്തോഷിക്കുന്നത്. വർഗീയതയുടെയും പുനരുദ്ധരണവാദത്തിന്റെയും ശക്തികൾ കോൺഗ്രസിൽ പിടിമുറുക്കുകയാണ്. അത് സർക്കാരിൻ്റെ നയങ്ങളെ സ്വാധീനിക്കാനും ശ്രമിക്കുകയാണ്. എങ്ങനെയാണോ നമ്മൾ ഭൂരിപക്ഷ ജനതയെ പരിഗണിക്കുന്നത്, അതുപോലെ തന്നെ ന്യൂനപക്ഷത്തെയും പരിഗണിക്കേണ്ടതുണ്ട്. ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു പട്ടേൽ ഉൾപ്പെടെയുള്ളവരുടെ സമീപനം. മുസ്ലിങ്ങൾക്കെതിരായ അവിശ്വാസം നീക്കേണ്ട ബാധ്യത അവർക്ക് തന്നെയാണെന്ന് അദ്ദേഹം നെഹ്റുവിനോട് പറഞ്ഞതായി ചരിത്രകാരൻ രാമചന്ദ്ര ഗുഹ എഴുതുന്നുണ്ട്. പക്ഷേ നെഹ്റുവുമായുള്ള ഏറ്റുമുട്ടൽ രാജ്യത്തിനും പാർട്ടിക്കും ദോഷകരമായി ബാധിക്കാതിരിക്കാൻ പട്ടേൽ ശ്രമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ പട്ടേൽ അന്തരിച്ചു. എങ്കിലും വലത് യാഥാസ്ഥികത്വത്തിനെതിരായ നെഹ്റുവിൻ്റെ പോരാട്ടങ്ങൾക്ക് അവസാനമായില്ല. രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദും കോൺഗ്രസ് അധ്യക്ഷൻ ടണ്ടനും എതിരാളികളായി തുടർന്നു. പാർട്ടിയിൽ തർക്കം രൂക്ഷമായപ്പോൾ ജവഹർലാൽ നെഹ്‌റു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതിയിൽ നിന്നും രാജിവെച്ചു. നെഹ്റുവിൻ്റെ എതിർപ്പിനിടയിലും കോൺഗ്രസിൽ ശക്തിപ്പെട്ട ഹിന്ദു യാഥാസ്ഥിക സമീപനം കാരണം പാർട്ടിയിൽ നിന്ന് പലരും വിട്ടുപോയിട്ടുണ്ട്. ആചാര്യ കൃപാലിനിയെ പോലുള്ളവർ. ഇവർ പാർട്ടി വിട്ടത് പാർട്ടിക്കുള്ളിലെ സമരത്തിന് വേണ്ടി നെഹ്‌റു ഉപയോഗപ്പെടുത്തി. ആദ്യ തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന കാലം കൂടിയായിരുന്നു അത്. പിന്നീടുണ്ടായ സംഭവ വികാസങ്ങളെ തുടർന്ന് ടണ്ടനും രാജിവെക്കേണ്ടി വന്നു. നെഹ്‌റു തന്നെ ബാംഗ്ലൂർ സമ്മേളനത്തിൽ കോൺഗ്രസ് അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പോരാട്ടം അവസാനിച്ചിരുന്നില്ല. സമീപകാലത്ത് നമ്മുടെ നാട്ടിൽ നടന്ന ചില സംഭവങ്ങളുമായി സാമ്യമുള്ള വിഷയങ്ങളിലായിരുന്നു ജവഹർലാൽ നെഹ്റുവിന് രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദുമായി ഏറ്റുമുട്ടേണ്ടി വന്നത്. പുനരുദ്ധാരണത്തിന് ശേഷം സോമനാഥ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ രാഷ്ട്രപതിയെ ക്ഷണിച്ച സംഭവവുമായി ബന്ധപ്പെട്ടായിരുന്നു അത്. രാഷ്ട്രപതി സ്ഥാനത്തിരുന്നു കൊണ്ട് ഇത്തരമൊരു ചടങ്ങിൽ പങ്കെടുക്കുന്നത് ശരിയല്ലെന്നായിരുന്നു നെഹ്റുവിൻ്റെ നിലപാട്. മതപരിപാടിക്ക് താങ്കൾ നേതൃത്വം വഹിക്കരുതെന്ന് പറഞ്ഞ് നെഹ്‌റു അദ്ദേഹത്തിന് എഴുതി. എന്നാൽ നെഹ്റുവിൻ്റെ ഉപദേശം മാനിക്കാതെ രാജേന്ദ്ര പ്രസാദ് ചടങ്ങിൽ പങ്കെടുത്തു. പക്ഷേ അവിടെ നടന്ന യോഗത്തിൽ അദ്ദേഹം സർവമത സമഭാവനയുടെ ഗാന്ധിയൻ ദർശനങ്ങളിലൂന്നിയായിരുന്നു സംസാരിച്ചത്. ഹിന്ദു കോഡ് ബില്ലുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് കോൺഗ്രസ് പാർട്ടിയിലും സർക്കാരിലും തർക്കമുണ്ടാവുന്നത്. ഹിന്ദു സമൂഹത്തിലെ യാഥാസ്ഥികവും പുരുഷ കേന്ദ്രീകൃതവുമായ രീതികൾ അവസാനിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടായിരുന്നു ഹിന്ദു കോഡ് ബിൽ അവതരിപ്പിക്കാൻ ഡോക്ടർ ബി ആർ അംബേദ്കർ ശ്രമിച്ചത്. അദ്ദേഹത്തിന് ജവഹർലാൽ നെഹ്റുവിൻ്റെ പിന്തുണയുമുണ്ടായിരുന്നു. എന്നാൽ ശക്തമായ എതിർപ്പാണ് കോൺഗ്രസിലെ യാഥാസ്ഥിക വിഭാഗം ഇതിനെതിരെ അഴിച്ചുവിട്ടത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഇതിനെതിരെ anti Hindu code bill committee തന്നെ രൂപീകരിക്കപ്പെട്ടു. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഹിന്ദു കോഡ് ബില്ല് അവതരിപ്പിച്ചപ്പോൾ തന്നെ രാജേന്ദ്ര പ്രസാദ് അതിനെ എതിർത്ത് രംഗത്ത് വന്നിരുന്നു. പിന്നീട് സർക്കാർ രൂപീകരണത്തിന് ശേഷം അംബേദ്കർ ബില്ല് തയ്യാറാക്കിയപ്പോഴും തർക്കം രൂക്ഷമായി. രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും തമ്മിലുള്ള തർക്കം അതിരൂക്ഷമായി. അതേസമയം സമ്മർദ്ദത്തിന് വഴങ്ങി ബില്ലുമായി മുന്നോട്ടു പോകുന്നതിൽ നെഹ്‌റു ആത്മാർത്ഥത കാണിക്കുന്നില്ല എന്നതായിരുന്നു അംബേദ്കറുടെ ആക്ഷേപം. ഇതിൽ പ്രതിഷേധിച്ച് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ രാജിവെക്കുകയും ചെയ്തു. പിന്നീട് തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഹിന്ദു കോഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉയർന്നു വന്നതും ആ ഘട്ടത്തിൽ പലതരത്തിലുള്ള ബില്ലുകളായി അവ പാസാക്കപ്പെട്ടത്. കോൺഗ്രസിലുള്ള യാഥാസ്ഥിക മതനിലപാടുകൾക്കെതിരായ പോരാട്ടമായിരുന്നു നെഹ്‌റുവിൻ്റെ ഉൾപാർട്ടി സമരങ്ങൾ. ഭാഗികമായി മാത്രമേ അദ്ദേഹത്തിന് ആ സമരത്തിൽ വിജയിക്കാൻ കഴിഞ്ഞുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസിൻ്റെ സമകാല രീതികളിലും സമീപനങ്ങളിലും നെഹ്‌റു നടത്തിയ ഉൾപാർട്ടി പോരാട്ടങ്ങൾ എന്തുകൊണ്ട് പൂർണ്ണമായി വിജയിച്ചില്ല എന്നതിൻ്റെ അടയാളങ്ങൾ കാണാം.